ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kerala kitchen ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുതിർത്ത് വെച്ചിട്ടുള്ള വൻപയർ തോരനാണ്. നമുക്കെല്ലാവർക്കും ഏറ്റവും എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നമുക്കതിൻ്റെ റെസിപ്പിയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള വൻപയറിനെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ കുക്കറിലല്ല വേവിക്കുന്നത്, കാരണം നന്നായിട്ട് payar കുതിർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചീനച്ചട്ടിയിലാണ് payar വേവിച്ചെടുക്കുന്നത്. ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് അതിലോട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള payar ആഡ് ചെയ്യുക. അതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. payar മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വേണം വെള്ളം ഒഴിക്കാനായിട്ട്. അതിലോട്ട് അതിനാവശ്യമായിട്ടുള്ള പൊടിയുപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്കതിനെ മൂടി വെച്ച് വേവിക്കാം. വെള്ളം നന്നായി വറ്റി വരുമ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ടാവും. നമുക്ക് payar വേവിക്കാൻ വെക്കുന്ന നേരം കൊണ്ട് അതിലോട്ട് ആവശ്യമായിട്ടുള്ള മറ്റ് ചേരുവകൾ ഒരുക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള നന്നായി കഴുകിയ ശേഷം നമുക്കതിനെ ചെറുതായിട്ട് thoran ഉണ്ടാക്കുന്ന രീതിയിൽ ചെറുതായിട്ട് നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം. vanpayar കുതിർത്താതെയും നമുക്ക് കറി വയ്ക്കാവുന്നതാണ്. കുതിർത്തി വെക്കാത്ത പയറാണെന്നുണ്ടെങ്കിൽ കുക്കറിൽ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലും കേൾപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും payar നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. സവാള ചെറുതായി അരിഞ്ഞത് ഇതിനാവശ്യമായിട്ടുണ്ട്. കൂടെ പതിനഞ്ച് അല്ലിയോളം വെളുത്തുള്ളി, അത് നന്നായിട്ട് നമുക്ക് ചതച്ചെടുക്കണം. കൂടെ കുറച്ച് കറിവേപ്പില, അതും കൂടിയാണ് നമുക്ക് thoran വെക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. payar നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ ചീനച്ചട്ടി എടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഇതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത്. നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളോ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കറ പറ്റില്ല. ഞാൻ വെന്ത് വന്ന പയറിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. എന്നിട്ട് അതേ ചീനച്ചട്ടിയിൽ തന്നെയാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് തോരനുണ്ടാക്കുന്നത്. അതിലോട്ട് സവാള, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില ഇതെല്ലാം ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അത് നന്നായി വാടി വരുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇവിടെ ഞാൻ payar വേവിച്ച അതേ പാത്രത്തിൽ തന്നെയാണ് thoran ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കറ പിടിച്ച പോലെ ഇരിക്കുന്നത്. വേറൊരു പാത്രം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇതെല്ലാം ചേർത്ത് അതിലോട്ട് വേഗം തന്നെ payar മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. ശേഷം നമുക്കൊരു സെർവിങ് പാത്രത്തിലോട്ട് പയറിനെ മാറ്റാം. ഇവിടെ ഞാൻ അധികം കരിഞ്ഞു പോവാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തു. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഡയറ്റ് എടുക്കുന്നവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഇത് ഏറ്റവും നല്ലൊരു ഡിഷാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.